കേരളത്തിലെ ക്രൈസ്തവ സഭകളെ എങ്ങനെയെങ്കിലും ഒന്ന് ചേർത്ത് നിർത്തണം എന്നാണ് BJP ദേശീയ നേതൃത്വം സംസ്ഥാനത്ത് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ നിർദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി ശക്തമായി BJP നേതാക്കൾ രംഗത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കേക്കും ഒപ്പം തന്നെ മോദിയുടെ ആശംസ കാർഡുമായി BJP നേതാക്കൾ അരമന കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദേശവും കേക്കുമൊക്കെ തന്നെ യാത്ര നടത്തുമ്പോൾ ആ യാത്ര തന്നെ ഇപ്പോൾ പ്രശ്നമായി മാറുന്ന ഒരു ലക്ഷണമാണ് വരുന്നത്. കാരണം കേരളത്തിലെ ചില സ്ഥലങ്ങളിൽ പുൽക്കൂട് നശിപ്പിക്കുകയും സ്കൂളുകളിൽ നടക്കുന്ന കരോൾ തടയുകയും ഒക്കെ ചെയ്തുകൊണ്ട് BJPയുടെ പ്രവർത്തകർ കാണിക്കുന്നതിനെല്ലാം ഇപ്പോൾ സുരേന്ദ്രൻ മറുപടി പറയേണ്ട അവസ്ഥയിലാണ്. ഈ പൊതുവേ സമാധാന പാതയിൽ പോകുന്ന ഈ ക്രൈസ്തവ വിഭാഗത്തെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അധികം പ്രതികരിക്കാത്തതാണ്. പക്ഷേ ആ പതിവ് തെറ്റിച്ചുകൊണ്ട് ഇന്ന് ഒരു പ്രസ്താവനയുമായി ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രാപ്പോലിത്തയായിരിക്കുന്ന yuhanon mel രംഗത്തെത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് മെത്രാപ്പോലിത്തയുടെ വിമർശനം. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ എന്നാണ് yuhanon mel ചോദിച്ചിരിക്കുന്നത്. ബിഷപ്പുമാർക്കൊപ്പമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് ആഘോഷത്തെ പരോക്ഷമായി തന്നെ വിമർശിക്കുക കൂടിയാണ് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത yuhanon mel ചെയ്തത് എന്ന് തന്നെ പറയണം. ക്രിസ്മസ് വിരുന്ന് BJPയുടെയും പ്രധാനമന്ത്രിയുടെയും നാടകമെന്ന് തന്നെ അദ്ദേഹം വിമർശിച്ചു. ഒരു ഭാഗത്ത് പ്രധാനമന്ത്രി ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നതായി കാണിക്കാൻ ശ്രമിക്കുന്നു, മറുവശത്ത് RSSന്റെ സംഘടനകൾ പുൽക്കൂടും അലങ്കാരങ്ങളും നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. വലിയ പ്രതിഷേധം ഉണ്ടാവാതിരിക്കാനാണ് സഭാ നേതാക്കളെ താൽക്കാലികമായി പ്രീതിപ്പെടുത്തുന്നതെന്നും yuhanon mel കുറ്റപ്പെടുത്തുന്നുണ്ട്. ദില്ലിയിലെ CBCIയുടെ, അതായത് കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനത്ത് നടന്ന ആഘോഷ പരിപാടികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ അതിഥിയായി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ദില്ലിയിലെ ഈ CBCI ആസ്ഥാനം പ്രധാനമന്ത്രി സന്ദർശിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പാലക്കാട് ക്രിസ്മസ് ആഘോഷത്തിന് നേരെ VHP ആക്രമണത്തിന്റെ വാർത്ത പുറത്തു വരുന്നത്. ആക്രമണത്തെ തള്ളിപ്പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിക്കാൻ ദേശീയ നേതൃത്വം കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും വി മുരളീധരനും നിർദ്ദേശം നൽകിയിരുന്നു. മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്ന അഭിപ്രായമാണ് ജോർജ് കുര്യൻ പങ്കുവച്ചത്. എന്നാൽ മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സമയം കിട്ടിയാൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അറിയിച്ചവർ, അതായത് ബിഷപ്പുമാർ, പിന്നീട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതേ ഇല്ല എന്നുകൂടി എടുത്തു പറയണമുണ്ട്. എന്ന് പറയുമ്പോൾ തന്നെ കരുതാമല്ലോ, കാര്യം മനസ്സിലാവുമല്ലോ നമുക്ക്. അതായത് മോദിയെ കണ്ടപ്പോൾ ആ ഇരിക്കുന്ന ബിഷപ്പുമാർക്ക് മണിപ്പൂരിനെ പറ്റി പറയാൻ കഴിഞ്ഞില്ല, മിണ്ടാൻ പറ്റിയില്ല എന്നുള്ളതാണ് വസ്തുത. അവിടെ നിന്നാണ് ഓർത്തഡോക്സ് സഭയുടെ ഒരു ഭദ്രാസന മെത്രാപ്പൊലീത്ത തന്നെ ഇക്കാര്യത്തിൽ ഒരു വിമർശനം ഉന്നയിക്കുന്നത് പറയുമ്പോൾ അത്രയും കാലിക പ്രാധാന്യം നിലവിൽ ഈ വിമർശനത്തിനുണ്ട് എന്ന് തന്നെ കരുതണം. 2024 ജനുവരി മുതൽ 24 നവംബർ വരെ ഇന്ത്യയിൽ 745 ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായത്. അപ്പോൾ പ്രധാനമന്ത്രി തുടരുന്ന ഒരു മൗനമുണ്ട്. ആ മൗനത്തിന് ഉള്ള ഒരു മറുപടി കൂടിയാണ് മെത്രാപ്പൊലീത്ത, അത് ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പൊലീത്ത ചോദ്യം ചെയ്തത് എന്നുകൂടി പറയേണ്ടി വരും. എന്തായാലും ഈ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് സ്നേഹയാത്ര നടത്തുന്ന BJPക്കാർക്ക് ഇത് വല്ലാത്തൊരു പണിയായിട്ടുണ്ട് എന്ന് പറയണം. കാരണം ഇനി അടുത്ത ഭദ്രാസനങ്ങളിൽ അല്ലെങ്കിൽ അരമനയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ളവരുടെ ചോദ്യത്തിന് കൂടി ഇനി BJP നേതാക്കൾ മറുപടി പറയേണ്ടി വരും എന്ന കാര്യം സംശയമില്ല. എന്തായാലും K Surendran സംഘവും ഇനി കുറച്ച് വിയർക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട.